അമ്മേ, മീൻകാരൻ വന്നിട്ടുണ്ടമ്മേ, നല്ല മീനാ, ഒരു 50 രൂപ അമ്മേ. മീൻ വന്നോ? അയ്യോ, എന്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലല്ലോ മോളെ. ഇന്നലെ എന്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, മുഴുവൻ പച്ചക്കറി വാങ്ങി. ഇനിയിപ്പോ ഒന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, അവനോട് ചോദിച്ചു നോക്ക്. ഏട്ടൻ രാവിലെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ കണ്ടു. ഇനിയിപ്പോ ഏട്ടനെ കാത്തുക്കാനും സമയമില്ല, അപ്പോഴത്തേക്ക് മീൻകാരൻ പോവും. നേരത്തെ അവനിവിടെ കണ്ടതാണല്ലോ. ഒരു കാര്യം ചെയ്യ്, മോളിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിലേ അത് കൊടുത്തിട്ട് വാങ്ങും. എന്റെ കയ്യിൽ എവിടുന്ന അമ്മേ പൈസ ഉണ്ടാകുക? ദാ അവൻ വന്നല്ലോ, നിക്ക് ഞാൻ ചോദിക്കട്ടെ. അയ്യോ, ഏട്ടന് വരാൻ കണ്ട നേരം. ഏട്ടനോട് പൈസ വാങ്ങാനാണ് ഞാൻ വാങ്ങൂല, ഇപ്പൊ അമ്മനോട് ചോദിക്കാൻ നിൽക്കും. അതിലുള്ള പൈസ മുഴുവൻ ചെലവാക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പൈസ ഒന്നും ഇല്ലേ? 250 രൂപ അതെങ്കി അത് ഇതിപ്പോ കണ്ടിട്ടുണ്ടെങ്കിലേ ഇത് പോകുന്ന വഴി അറിയില്ല. അങ്ങനെ ഏട്ടന്റെ പൈസ കൊണ്ട് മീൻ വാങ്ങിയിട്ട് ആരും മീൻ കഴിക്കണ്ട.
ഇതിൽ വെച്ച പൈസ എവിടെ പോയി? അമ്മ, ഞാനേ ഇതിൽ പൈസ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാ. ഇതിൽ വെച്ച പൈസ വേറെ എന്തെങ്കിലും ചെലവായി തോന്നുന്നു. നമുക്കേ നാളെ മീൻ വാങ്ങാം, അവനോട് പോയിക്കോളാൻ പറ.
അയ്യോ, ഇതിപ്പോ മീൻകാരൻ അവിടെ പോവാനായിണ്ടാവും. അവിടെ അത്ര ആഗ്രഹിച്ചിട്ടായിരിക്കില്ലേ പറഞ്ഞിട്ടുണ്ടാവുക മീൻ വേണമെന്ന്. എന്നാ ഒരു കാര്യം ചേട്ടാ, ഞാൻ ആരോടെങ്കിലും കടം വാങ്ങിയിട്ടൊന്ന് കൊടുക്ക, എന്നിട്ട് നാളെ അവർക്ക് പൈസ കൊടുത്താ പോരെ.
എന്നാൽ ഇതിൽ വെച്ച പൈസ എവിടെ പോയി?
ആ, ഏട്ടൻ എത്തിയോ?
ഇതിൽ ഞാൻ 250 രൂപ വെച്ചാണല്ലോ, അത് നീ എടുത്തോ?
ആ പൈസ ഞാൻ എടുത്തതാ. ഞാൻ അമ്മേന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മീൻ വാങ്ങാന്നാ വിചാരിച്ചത്. അമ്മ നേരെ തിരിച്ച് ഏട്ടന്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ചോദിച്ചു, പിന്നെ വേറെ എന്താ ചെയ്യാ? അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മുടക്കിയിട്ട് ഇവിടെ ഒരു സാധനം ആരും വാങ്ങണ്ട.
എടി, നിനക്ക് മീൻ വേണമെന്ന് പറഞ്ഞല്ലേ അമ്മ പൈസ ചോദിച്ചത്, അപ്പൊ എടുത്ത് കൊടുക്കല്ലേ വേണ്ടത്?
പിന്നെ മീൻ വാങ്ങിക്കൊണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മാത്രമാണല്ലോ കഴിക്കുക, എല്ലാവർക്കും വേണ്ടി തന്നെയല്ലേ. ഇന്ന് മീനെന്ന് പറയും, നാളെ പച്ചക്കറി പറയും, പിന്നെ പാല് പറയും, പിന്നെ ഓരോരോ സാധനങ്ങൾ കൂടി കൂടി വരും. അങ്ങനെ ഇപ്പൊ പൈസ ചെലവാക്കാൻ മാത്രം നമ്മുടെ കയ്യിൽ ഇല്ല. വെറുതെ ഒന്നും അല്ലല്ലോ, മാസം മാസം ചെലവിന് 3-4,000 വെച്ച് അമ്മ കൊടുക്കുന്നില്ലേ, അതൊന്നും എടുക്കട്ടെ. അനാവശ്യമായിട്ടേ അങ്ങനെ എക്സ്ട്രാ പൈസ കൊടുത്ത് അമ്മനെ ശീലിപ്പിക്കണ്ട, ഉള്ളത് വെച്ച് മാനേജ് ചെയ്യാൻ പഠിക്കട്ടെ.
അപ്പോൾ ഞാൻ എങ്ങനെയൊന്ന് മാറ്റിയെടുക്കുക?
മോളെ. ഓ, എന്തിനാണാവോ വിളിക്കുന്നത്? എന്താ അമ്മേ? ആ, ഞാൻ മീന് വാങ്ങി വരുന്ന വഴിക്കേ വഴിയിൽ നിന്നൊന്നും തല കറങ്ങി, BPO sugar എന്തോ കുറഞ്ഞിട്ടുണ്ടെന്നാ തോന്നുന്നത്. ആ ടേബിളിൽ ഞാൻ മരുന്ന് വെച്ചിട്ടുണ്ട് മോളെ, ഒന്ന് എടുത്തു തരുമോ? ആ, ഞാൻ എടുത്തിട്ട് വരാം.
ഓ, ഷുഗറും പ്രഷറും ഒക്കെ കുറയാനുണ്ടൊരു നേരം ബാക്കിയുള്ളവരെ മെനക്കെടുത്താനായിട്ട്. ഒരു ലോഡുണ്ടല്ലോ, അതിൽ ഏതാ സംഭവം? ഷുഗർ, പ്രഷർ, ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തോന്നുന്നത്. ഇതമ്മ, ഇത് പ്രഷറിന്റെ, ഇത് ഷുഗറിന്റെ. ഇതാ ഒന്ന് വെള്ളം എടുത്താ മോളെ. ആ ഇതാ വെള്ളം. പിന്നെ മോളെ, ഞാൻ മീന് വാങ്ങിയിട്ട് അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല എന്നെ കൊണ്ട് നന്നാക്കാനൊക്കെ പറ്റുന്നു. മോളൊന്ന് മീൻ നന്നാക്കോ? കറി വെക്കാനാകുമ്പോഴത്തേക്ക് ഞാൻ വരാം. അമ്മ അത് അവിടെ ഇരുന്നോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നന്നാക്കാം. നിങ്ങളുടെ അമ്മേനെ കൂടെ എനിക്ക് മതിയായി.
അതിന് അമ്മ നിന്നോട് എന്ത് ചെയ്തു?
എന്ത് ചെയ്യാൻ, ശല്യം ചെയ്യണ ഒരു ലിമിറ്റ് ഇല്ലേ? പ്രഷർ, ഷുഗർ, മരുന്നെടുത്താ വെള്ളം എടുത്താ കേട്ട് കേട്ട് എനിക്ക് മടുത്തു. ഇപ്പൊ ഡെയിലി പറയുന്നുണ്ട് ഈ പ്രഷർ കുറഞ്ഞു ഷുഗർ കുറഞ്ഞു നോക്കെ. ഇതിപ്പോ ആർക്കാവും ഈ വയ്യാവേലിയൊക്കെ എടുത്ത് തലയിൽ വെക്കാൻ? വയസ്സായിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കുകയല്ലേ വേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ പറഞ്ഞോ?
അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നതേ വേറൊന്നിനല്ല, നിനക്ക് മീൻ വേണമെന്ന് പറഞ്ഞപ്പോ വാങ്ങാൻ പോയതാ. എടി, മനുഷ്യന്മാരായാലേ കുറച്ചൊക്കെ നന്ദി വേണം മനസ്സിൽ.
ഓ നന്ദി, കുറച്ച് മീൻ വാങ്ങി തന്ന അങ്ങ് നന്ദി കാണിക്കല്ലേ. നിങ്ങളുടെ അമ്മയ്ക്കില്ലെങ്കിലും കുറച്ച് സെന്റിമെന്റ്സ് കൂടുതലാ.
ഈ സെന്റിമെന്റ്സ് സ്നേഹം എന്നൊക്കെ പറയുന്നതേ മനുഷ്യന്മാർക്ക് ഉണ്ടാവേണ്ട നല്ലൊരു ക്വാളിറ്റിയാ. നിനക്കതില്ല, പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം?
ഓ പിന്നെ ക്വാളിറ്റി, ഈ സെന്റിമെന്റ്സ് സ്നേഹമുണ്ടെങ്കിൽ എല്ലാം ആയല്ലോ. എനിക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും ഞാൻ സ്നേഹിക്കുന്നുണ്ട്, അത് മതി.
നീ കുറച്ചെങ്കിലും മനസാക്ഷി കാണിക്കാൻ പഠിക്കേ. അത് വേറെ ആരുമല്ല, എന്റെ അമ്മയാ. നിന്റെ പീരീഡ്സിന്റെ സമയത്തെ നീ 4-5 ദിവസം റെസ്റ്റ് എടുക്കാറല്ലേ? അപ്പൊ നീ അടുക്കള കയറാറുണ്ടോ? ആ സമയത്ത് നിന്റെ അമ്മ എന്ത് നന്നായിട്ടാണ് കെയർ ചെയ്യുന്നത്. നിനക്ക് ഭക്ഷണം വരെ ഉണ്ടാക്കിക്കൊണ്ട് തരുന്നില്ല അമ്മ. ബാക്കി എല്ലാം വിട്, ആ ഒരു നന്ദിയെങ്കിലും നിനക്ക് അമ്മേനോട് കാണിച്ചൂടെ?
അത് മാസത്തിലൊരു 4-5 ദിവസമല്ലേ ഞാൻ റെസ്റ്റ് എടുക്കുന്നുള്ളൂ, അല്ലാണ്ട് ദിവസം മുഴുവൻ റെസ്റ്റ് എടുക്കുന്നുണ്ടോ? ഇത് അതുപോലെയാണോ? ജീവിതകാലം മുഴുവൻ ഉണ്ടാവൂലേ ഈ അസുഖം? ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് മാറുമോ?
ഇത്രയും വയ്യായിക വെച്ചിട്ട് അമ്മ ഇവിടുത്തെ പണി മുഴുവൻ ചെയ്യുന്നില്ലേ? നിന്നോട് അമ്മ വേറൊന്നും പറഞ്ഞില്ലല്ലോ, ആ മരുന്നൊന്നും എടുത്തു കൊടുക്കാനല്ലേ പറഞ്ഞുള്ളൂ. അതിനാണ് നീ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അത് തന്നെയാണ് എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞത്. നിങ്ങളുടെ അമ്മയ്ക്ക് മരുന്ന് എടുത്തു കൊടുക്കാനും വെള്ളം എടുത്തു കൊടുക്കാനും അല്ല ഞാൻ ഇങ്ങോട്ട് വന്ന്. ആദ്യം അത് മനസ്സിലാക്ക്.
എന്നാലേ അത്രയും ബുദ്ധിമുട്ട് നീ എന്റെ അമ്മേന്റെ കാര്യങ്ങൾ നോക്കണ്ട, എനിക്കറിയാം അമ്മേനെ നോക്കാൻ.
എത്ര പ്രാവശ്യം ബിൽഡിങ്ങിന്റെ ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ഈ അടുത്തൊന്നും അഡ്വാൻസ് കൊടുക്കാൻ ഭാവമില്ലേ? അത്രയും നല്ലൊരു സൊസൈറ്റിയിൽ അങ്ങനെ ഒരു വീട് കിട്ടുന്ന പറഞ്ഞാൽ ചെറിയ കാര്യ. അവര് പറഞ്ഞാൽ നമ്മൾ മാത്രമേ അഡ്വാൻസ് കൊടുക്കാൻ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരും പേ ചെയ്തു എന്നാ.
അതിന് നീ ഒറ്റയ്ക്ക് തീരുമാനിച്ചല്ലേ വീട് മാറണം, അവിടെ അഡ്വാൻസ് കൊടുക്കണം എന്നൊക്കെ? ഞാൻ അതിനെക്കുറിച്ച് ഒറ്റ അക്ഷരം പറഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പൊ ആ സൊസൈറ്റിയും വീടും മാത്രമല്ലല്ലോ ഉള്ളത്, വേറെ ഇഷ്ടംപോലെ ഇല്ലേ? കുറച്ച് സമയം കഴിയട്ടെ.
ഇനി എന്ത് സമയം കഴിയട്ടെ എന്നാ നിങ്ങൾ ഈ പറയുന്നത്? കുട്ടി വലുതായിട്ട് വരിക, അടുത്ത വർഷം അവനെ സ്കൂളിൽ ചേർക്കാനുള്ളതാ.
അതിനെന്താണ്, ഇവിടെ ഇഷ്ടംപോലെ സ്കൂളുകളില്ലേ, ഇവിടെ വിട്ടാ പോരെ?
അങ്ങനെ ഇവിടെ വിടണ്ട, സിറ്റിയിലേക്ക് മാറണം, കുട്ടീനെ സിറ്റിയിൽ പഠിപ്പിക്കണം എന്നുള്ളത് എന്റെ വലിയ ആഗ്രഹം. ഇപ്പൊ ശ്രമിച്ചാലും 4-5 മാസത്തിനുള്ളിൽ മാറാൻ പറ്റും.
നിനക്കും എനിക്കും സിറ്റിയിലേക്ക് മാറുന്നതിന് ഒരു കുഴപ്പമുണ്ടാവില്ല. പക്ഷെ അമ്മ അങ്ങനെയാണോ? ഒരു സുപ്രഭാതത്തിൽ ചെന്നിട്ട് അമ്മേനോട് പറയാ, അമ്മ നാളെ നമുക്ക് വേറെ വീട്ടിലേക്ക് മാറണമെന്ന്. അത് അമ്മ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യും? ഒന്നാമത് അതൊരു ഡ്രൈ ഏരിയ ആണ്, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒരു വീട് എന്നൊക്കെ പറയുമ്പോഴേ നമ്മളെല്ലാവരും സന്തോഷത്തോടെ സ്നേഹത്തോടെ ജീവിക്കേണ്ട ഒരു സ്ഥലമല്ലേ? അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നല്ലൊരു സ്ഥലം കിട്ടട്ടെ, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കത് വാങ്ങാം.
എല്ലാവരും ഇഷ്ടത്തോടെ താമസിക്കുന്ന സ്ഥലമോ? അല്ല, നിങ്ങളുടെ അമ്മേനെ കുറിച്ച് അങ്ങോട്ട് പോകാനാണ് ഇവിടെ തന്നെ നിന്നാ പോരെ? പിന്നെ കഷ്ടപ്പെട്ടിട്ട് വേറെ വീട് എടുത്തിട്ട് മാറേണ്ട കാര്യമുണ്ടോ?
പിന്നെ അമ്മേനെ കൂട്ടാണ്ട് അമ്മേനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോവാനോ?
അല്ലാണ്ട് പിന്നെ ഈ ഭാര്യയും ഭർത്താവും പോകുന്നിടത്തേക്കൊക്കെ അമ്മേനെയും കൂട്ടിട്ട് പോകാൻ പറ്റുമോ? നമുക്ക് നമ്മുടേതായ ഒരു പ്രൈവസി വേണ്ടേ?
എന്ത് പ്രൈവസിന്റെ പ്രശ്നമാണ് നിനക്ക് അവിടെ ഉള്ളത്? അമ്മ നമ്മുടെ ഒരു കാര്യത്തെ ഇടപെടുന്നില്ല. പിന്നെ നിന്നോടാണെങ്കിൽ അമ്മ ഒരു കുഴപ്പമുണ്ടാക്കുന്നില്ല. പിന്നെ നിനക്കെന്താ അമ്മയോടുള്ള പ്രശ്നം?
ഇപ്പൊ പ്രശ്നം ഉണ്ടാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല കാര്യം. ഞാനും നിങ്ങളും കുട്ടിയും മാത്രം ആവുമ്പോഴേ ആ ലൈഫ് വേറെ തന്നെയാ. ഇതിപ്പോ ഇന്ന് തന്നെ കണ്ടില്ലേ, പ്രഷർ കുറഞ്ഞു ഷുഗർ കുറഞ്ഞുകൊണ്ട് മരുന്നെടുക്കാന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നത്. ഓരോ ദിവസവും പ്രായം കൂടി വരികയാണ്, അതിനനുസരിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വരും. ഇതിന്റെ ഒക്കെ പുറകെ നടക്കാൻ നമുക്കുണ്ടോ സമയം?
അത് ശരി, അപ്പൊ അമ്മയാണ് ഇവിടുത്തെ പ്രശ്നം അല്ലേ? അതുകൊണ്ടാണ് നീ ഇങ്ങനെ തിരക്കിട്ട് വീട് മാറാൻ പറയുന്നത്. നീ ഇവിടെ മോന്റെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയുന്നുണ്ടോ? രാവിലെ എഴുന്നേറ്റ് രാത്രി കിടക്കുന്ന ഒരു അമ്മയല്ല അവന്റെ കാര്യങ്ങൾ നോക്കുന്നത്? ഇനി നമ്മൾ വീട് മാറിയിട്ടുണ്ടെങ്കിൽ നിനക്ക് അവിടെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമോ? എനിക്ക് ഓഫീസിൽ പോണ്ടേ? പിന്നെ നീ എന്നോട് പറഞ്ഞില്ലേ കുഞ്ഞിനെ സ്കൂളിലേക്ക് വിട്ടിട്ട് നിനക്ക് അവിടെ ഒരു ജോലി നോക്കണമെന്ന്, അതൊക്കെ നടക്കുവോ?
എന്റെ ജോലി കാര്യം കുട്ടിന്റെ കാര്യം ഒന്നും ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. അതൊക്കെ ഞാൻ എന്റെ അച്ഛനമ്മനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവരും പറഞ്ഞിട്ടുണ്ട് അവർക്ക് ആ വില്ലേജിലുള്ള ലൈഫ് മടുത്തു, നമ്മുടെ ഒപ്പം സിറ്റിയിലേക്ക് വരണമെന്ന്. ഞാൻ ഈ വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴേ അച്ഛനമ്മയ്ക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്.
അപ്പൊ അതാണ് സംഭവം. എന്റെ അമ്മേനെ കൂടെ നിർത്തുമ്പോൾ നിനക്ക് പ്രൈവസി ഇഷ്യൂ. അപ്പൊ നിന്റെ അമ്മേനെ അച്ഛനെയും കൂടെ നിർത്തുമ്പോൾ നിനക്ക് ഇങ്ങനത്തെ പ്രൈവസി ഇഷ്യൂ ഒന്നുമില്ല അല്ലേ? തൽക്കാലം വീടിന്റെ കാര്യേ നമുക്ക് പിന്നെ ആലോചിക്കാം.
ഇതെന്തൊക്കെ ഈ ബെഡ് കൊണ്ടിട്ടിരിക്കുന്നത്? ഈ കുട്ടി ഇതെങ്ങനെ കുത്തി പോയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും. 50,000 രൂപ ഡെബിറ്റഡോ? ഇതെങ്ങനെ സംഭവിച്ചു? എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഈ വീടിന് വല്ല അഡ്വാൻസും കൊടുത്തു ഞാൻ അറിയാണ്ട്.
ഇത് അമ്മ ഈ പൈസ വെച്ചു.
എന്തിനാ മോനെ എനിക്കിപ്പോ പൈസ?
ഇതിപ്പോ മീൻ വാങ്ങാൻ വരെ എന്നോട് അവളോടൊക്കെ പൈസ ചോദിക്കേണ്ട വന്നില്ലേ? അപ്പം ഒരു കാര്യം ചെയ്തോ, കുറച്ച് പൈസ എക്സ്ട്രാ കയ്യിൽ വെച്ചു. ഇത് എന്റെ മിസ്റ്റേക്ക് ആണ്. വീട്ടിലെ സാധനങ്ങൾ വാങ്ങാൻ ഞാൻ പൈസ തരുമ്പോഴേ അമ്മേന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ കുറച്ച് എക്സ്ട്രാ പൈസ തരണമായിരുന്നു. ഒരു കാര്യം ചെയ്യാം, എല്ലാ മാസം ഞാൻ അമ്മയ്ക്ക് എക്സ്ട്രാ കുറച്ച് പൈസ തരാം. പിന്നെ ഇപ്പോ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് എന്നോട് അവളോടൊന്നും പൈസ ചോദിക്കാൻ നിൽക്കണ്ട അമ്മ.
അത് ശരി, അപ്പൊ ഇതാണല്ലേ കാര്യം. വെറുതെ അല്ല പൈസ പോയത്. നമ്മ വെറുതെ കിട്ടുമോ പൈസ? എത്ര പറഞ്ഞാലും മനസ്സിലാക്കാനുള്ള കഴിവില്ലല്ലോ. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, ചോദിച്ചിട്ടുന്ന കാര്യം. നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് പൈസ കൊടുത്തു അല്ലേ?
പിന്നെ എന്റെ അമ്മേന്റെ ആവശ്യത്തിന് വേണ്ട പൈസ ഞാനല്ലാണ്ട് വേറെ ആരെ കൊടുക്കുക?
ആ നിങ്ങൾ കൊടുത്തു കൊടുത്തോണ്ടിരുന്നോ? കല്യാണം കഴിഞ്ഞൊരു കുട്ടിയായി ആ ഒരു ബോധം വേണം. നമ്മുടെ സേവിങ്സിന് എടുത്തു വെച്ച പൈസയാണ് നിങ്ങൾ നിങ്ങളുടെ അമ്മയ്ക്ക് എന്ന് പറഞ്ഞ് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഞാൻ നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, വീട്ടിൽ ചെലവിന് പറഞ്ഞ 5 പൈസ എക്സ്ട്രാ കൊടുക്കരുതെന്ന്. ഇത് അനാവശ്യമായിട്ട് ദൂർത്തടിക്കാൻ വേണ്ടി കൊടുത്തിരിക്കുക. ഇങ്ങനെ എടുത്തു തുടങ്ങിയാൽ പിന്നെ പൈസ ഒരു രൂപ നമ്മുടെ കയ്യിൽ കാണില്ല.
ശരിക്കും നിന്റെ പ്രശ്നം എന്താ? എനിക്കറിയാം പൈസ എങ്ങനെ ചെലവാക്കണമെന്ന്. അതിന് ഞാൻ ജോലിക്ക് വേണ്ടി ഉണ്ടാക്കിയ പൈസയല്ലേ? ഇത്രയും കാലം എന്നെ കഷ്ടപ്പെട്ട് നോക്കി വളർത്തിയതേ എന്റെ അമ്മയാണ്. ആ അമ്മയ്ക്ക് കുറച്ച് പൈസ കൊടുക്കുന്നത് നിനക്ക് അത്രയും വലിയ നഷ്ടമായിട്ട് തോന്നുകയാണെങ്കിലേ ആ നഷ്ടം ഞാൻ അങ്ങോട്ട് സഹിച്ചു.
നിങ്ങൾ മാത്രം അങ്ങനെ സഹിച്ചാ പോരല്ലോ, ഞാനും കുട്ടിയും കൂടി കഷ്ടപ്പെടണ്ടേ? ഇങ്ങനത്തെ ആൾക്കാർക്കൊക്കെയാണ് പിന്നീട് ഒരു രൂപ കയ്യിലില്ലാണ്ട് ബുദ്ധിമുട്ടേണ്ടി വരിക.
ഞാനെന്താ പൈസ വെറുതെ ദൂർത്തടിച്ച് കളയുന്നുണ്ടോ? ശമ്പളം കിട്ടുമ്പോ തന്നെ ഞാൻ നമ്മുടെ കോമൺ അക്കൗണ്ടിലല്ലേ പൈസ ഡെപ്പോസിറ്റ് ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ വേറെ എന്തിനേലും വേണ്ടി എക്സ്ട്രാ ചെലവ് ചെയ്യുന്നുണ്ടോ?
എന്നാൽ ഒരു രൂപ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴേ ഒരുപാട് ചിന്തിക്കാനുണ്ട്. ഇങ്ങനെ അനാവശ്യമായിട്ട് കളയാനുള്ളതല്ല കഷ്ടപ്പെട്ട് സമ്പാദിച്ച പൈസ. അമ്മയ്ക്ക് നിങ്ങൾ എത്ര രൂപയാ കൊടുത്ത്? ഇതിന് 50,000 ഡെബിറ്റ് ആയിട്ടുണ്ടല്ലോ.
അമ്മയ്ക്ക് കൊടുത്ത പൈസേന്റെ കണക്ക് നീ തൽക്കാലം വിട്. 50,000 രൂപ ഞാൻ വേറെ ആവശ്യം എടുത്താ.
വേറെ എന്താ ആവശ്യം?
അത് ഞാൻ വേറെ ആവശ്യത്തിന് എടുത്താണ്. സമയമായിട്ട് ഞാൻ പറയുന്നത് എന്നോട്.
സമയമാകുമ്പോ പറയാന്നോ? അപ്പൊ ഞാൻ അറിയണം നിങ്ങൾ തോന്നുന്ന ആൾക്കാർക്കൊക്കെ വീട്ടിൽ നിന്ന് പൈസ എടുത്തു കൊടുക്കാനും തുടങ്ങിയോ? ആ അമ്മ,
മോനെ വിളിച്ചിട്ട് കിട്ടണില്ല. മോനോട് പറയണം അച്ഛൻ ബാങ്കിൽ കൊണ്ടുപോയി പൈസയൊക്കെ അടച്ചു, എല്ലാം ശരിയായിന്ന് കേട്ടോ.
അമ്മ ഏത് പൈസന്റെ കാര്യമായി പറയുന്നേ?
അത് മോൻ ഇത്ര നേരം പറഞ്ഞില്ല അല്ലേ ഒന്നും? ഇവിടുത്തെ ചെറിയൊരു പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസ പലിശയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. 4-5 മാസമായി അച്ഛനെ തിരിച്ചടയ്ക്കാൻ പറ്റാണ്ട്. ഇന്ന് എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നു. എന്താ ചെയ്യാനൊരു പിടുത്തമില്ല. അച്ഛനാണെങ്കിൽ കുറേ ശ്രമിച്ചു, ഒരു പൈസയും ശരിയായില്ല. അങ്ങനെയാണ് മോനെ വിളിച്ചത്. മോൻ വിളിച്ചപ്പോൾ അപ്പം തന്നെ അച്ഛന് പൈസ അയച്ചു കൊടുത്തു. അപ്പം അത് കെട്ടി, അത് ശരിയായി. അല്ലെങ്കിൽ പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ ആകെ നാണം കെട്ടെ. മോളെ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവനാ പറഞ്ഞു, തൽക്കാലം നീ ഒന്നും അറിയണ്ട, നീ അറിഞ്ഞാൽ വിഷമാകുന്നു. അതാ പിന്നെ മോളോട് പറയാണ്ടിരുന്നത്. എന്തായാലും മോനോടൊന്ന് പറയണേ, പിന്നെ വിളിക്കാം.
ആ ശരി അമ്മ.
50,000 രൂപ നിന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തതേ അത് വലിയ നഷ്ടമായിട്ട് നിനക്ക് ഇപ്പൊ തോന്നുന്നുണ്ടോ? എന്റെ അമ്മയ്ക്ക് ഒരു ചെറിയ വയ്യായ്ക വരുമ്പോഴത്തേനും അമ്മേനെ നോക്കാൻ പറ്റില്ല, ഇവിടുന്ന് വീട് മാറണമെന്നൊക്കെ നീ പറഞ്ഞില്ലേ? എത്ര കഷ്ടപ്പെട്ടാന്നറിയോ എന്റെ അമ്മ എന്നെ പഠിപ്പിച്ച് വളർത്തി ഈ നിലയിലെത്തിച്ചത്. എന്നിട്ട് ആ അമ്മേനല്ലേ നീ എന്റെ ജീവിതത്തിന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നത്? നിന്റെ അച്ഛനും അമ്മയ്ക്ക് ഒരു വിഷമം വന്നപ്പോ നീ ഒരുപാട് വേദനിച്ചില്ലേ? അതുപോലെ തന്നെയല്ലേ ഞാനും. എന്റെ അമ്മയ്ക്കൊരു വിഷമം വന്നാൽ ഞാൻ എത്രമാത്രം വേദനിക്കുന്ന അറിയോ നിനക്ക്?
എന്തായാലും നീ എന്റെ അമ്മേനോട് ചെയ്ത പോലെ ഞാൻ ഒരിക്കലും നിന്റെ വീട്ടുകാരോട് ചെയ്യാൻ നിൽക്കില്ല. കാരണം ഈ സ്നേഹവും സെന്റിമെന്റ്സ് ഒക്കെ എന്റെ ബ്ലഡിലുള്ളതാ.
അമ്മ എങ്ങോട്ടാ അമ്മയെ ചൂലും എടുത്തിട്ട്? ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ എന്ന് വിചാരിച്ചിറങ്ങിയതാ. അമ്മ തൽക്കാലം അത് അവിടെ വെക്ക്, അതൊക്കെ ഞാൻ ചെയ്യാം. അമ്മ ഈ കഞ്ഞി എടുത്ത് വെച്ചിട്ടുണ്ട്, അത് വന്ന് കഴിക്കാൻ നോക്ക്. എനിക്കിപ്പോ വേണ്ട മോളെ, ഞാൻ പിന്നെ കഴിക്കാം. അങ്ങനെ അമ്മ പിന്നെ കഴിക്കാൻ നിൽക്കണ്ട, ഭക്ഷണം കഴിച്ചിട്ട് മരുന്ന് കഴിക്കാനുള്ളതാ. അമ്മ അതവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നേ.